കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ ഇനിയുള്ള യാത്ര സുരുളിയിലേക്കാണ്. സുരുളി വാട്ടർഫാൾസ് എന്ന് പറയുന്നത് കമ്പത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ കമ്പം എത്തിച്ചേരുന്ന ആളുകളുടെ ഒരു ഇഷ്ടപ്പെട്ട ഡെസ്റ്റിനേഷനാണ് കേട്ടോ. നമ്മൾ കടന്നു പോകുന്ന രണ്ട് വഴിയുടെ സൈഡ് നിങ്ങൾ കണ്ടോ, എത്ര മനോഹരമാണ് അല്ലേ. നാങ്ക് പനകൾ ധാരാളം ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ തെങ്ങും തോപ്പുകളും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് ശരിക്കും പുഞ്ചപ്പാടമാണ്. നെൽപ്പാടങ്ങളുടെ ഒരു കണത്താ ദൂരത്തോളം കാഴ്ച. അതിൻ്റെ ഒത്ത നടുക്കോടെ ഒരു കൊച്ചരുവി, രണ്ട് സൈഡിലും തെങ്ങും തോപ്പുകൾ, കൊച്ചു വീടുകൾ. ഇതൊക്കെ കണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേറൊരു മൂഡിലേക്ക് എത്തിയിട്ടാണ് എൻ്റെ പൊന്നു കൂട്ടുകാരെ നമ്മൾ സുരുളി വാട്ടർഫാൾസിലേക്ക് എത്തിച്ചേരുന്നത്. എന്താണെങ്കിലും ഈ കണത്താ ദൂരത്തോളം കിടക്കുന്ന നെൽപ്പാടത്തിൻ്റെ കാഴ്ചകൾ അങ്ങനെ അവസാനിക്കുന്നില്ല കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു കൊച്ചു പാലവും ഒരു അരുവിയൊക്കെ കിട്ടിയത്. നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഒരു കൈ ഒരു കൈവരിയായിട്ടുള്ള അല്ലെങ്കിൽ കൈവരി പുഴയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ മാത്രമല്ല, കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡിലുള്ള സാധനം കൂടെ ഈ വീഡിയോയ്ക്കകത്തുണ്ട് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ഒരു സ്പോട്ടിൽ ഞങ്ങൾ അല്പനേരത്തെ വിശ്രമത്തിന് വേണ്ടി ഒന്ന് നിർത്തി. നിങ്ങൾ നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണെന്ന്. അവിടുന്ന് ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ആ തെങ്ങുംതോപ്പിൻ്റെ അകത്തോടെ ആ ആകാശത്തിൻ്റെ കാഴ്ചയൊക്കെ കാണുന്നുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ശരിക്കും സുരുളി വാട്ടർഫാൾസിലേക്ക് പോകുന്നവരുടെ ആ ഒരു വഴിയുടെ രണ്ട് സൈഡുമുള്ള മനോഹര ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, നമ്മൾ ഈ വാട്ടർഫാൾസിനോട് അടുത്ത് ചെല്ലുന്തോറും നമുക്ക് ധാരാളം മുന്തിരിത്തോപ്പിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ മുന്തിരിത്തോപ്പിലൊന്നും നമുക്ക് ഇവിടെ പ്രവേശനമില്ല കേട്ടോ. ഇവിടെ മുന്തിരിത്തോപ്പിലൊന്നും പ്രവേശനമില്ലെങ്കിലും ധാരാളം മുന്തിരിയും അതുപോലെ ജ്യൂസും വൈനും ഒക്കെ വിൽക്കുന്ന ആളുകളെ നമ്മൾ ഇതിൻ്റെ വെളിയിൽ റോഡ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എന്നാണെങ്കിലും ആ മലനിരകളുടെ ഒരു ദൃശ്യ ഭംഗി നിങ്ങൾ കണ്ടോ, എത്ര രസമല്ലേ. അങ്ങനെ എന്താണെങ്കിലും ഒരു ജംഗ്ഷനിലേക്ക് പോയപ്പോഴാണ് ഒരു ഗ്യാസ് കുറ്റിയുമായിട്ട് ഒരു ബൈക്കിൽ എൻ്റെ പൊന്നെ അഞ്ച് കുറ്റിയും കയറ്റിക്കൊണ്ടാണ് പോകുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലീസ് എം പി ഡിയൊക്കെ അദ്ദേഹത്തിൻ്റെ പുറകെ നടക്കും കേട്ടോ. എന്നാണെങ്കിലും നമ്മൾ പോകുന്ന വാട്ടർഫാൾസ് ശരിക്കും മേഘമല മലനിരകളിൽ കൂടി ഒഴുകി വരുന്ന വാട്ടർഫാൾസാണ്. അപ്പോൾ മേഘമലയുടെയൊക്കെ ഒരു അടിഭാഗത്താണ് ശരിക്കും സുരുളി വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഒരു എൻട്രൻസ് ഭാഗത്തേക്ക് നമ്മൾ ഇപ്പോൾ കടന്നു ചെന്നിട്ടുണ്ട്. നമ്മുടെ ബൈക്ക് പാർക്ക് ചെയ്യുവാൻ വേണ്ടി അവിടെ പത്ത് രൂപയാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. ബസ്സിനും കാറിനൊക്കെ ഏറെ പൈസ കൊടുക്കേണ്ടി വരും.
നമ്മൾ രാവിലെ തുടങ്ങിയ യാത്ര ആദ്യം നമ്മൾ മുന്തിരിത്തോപ്പാണ് പോയത്. അതിൻ്റെ ഒരു എപ്പിസോഡ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വരുന്നത് സുരുളി വാട്ടർഫാൾസിലേക്കാണ് കേട്ടോ. ശരിക്കും കമ്പത്ത് നിന്ന് ഗൂഡല്ലൂർ വഴി നമ്മൾ സുരുളി വാട്ടർഫാൾസിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഗൂഡല്ലൂരിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്ററാണ് സുരുളി വാട്ടർഫാൾസിലേക്ക്. ഇത് ശരിക്കും ഫോറസ്റ്റിൻ്റെ കെയറോപ്പിലാണ് ഈ വാട്ടർഫാൾസ്. ഇതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് ടിക്കറ്റ് പാസ് പാസ്സൊക്കെ എടുക്കണം. വലിയവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയും. പിന്നെ നമ്മൾ ക്യാമറ അങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അമ്പത് രൂപ ടിക്കറ്റ് ചാർജും കൂടി അതിനുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ നൂറാണ്. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുന്നതിന് മുമ്പ് പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് കയറുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും നിക്ഷേപിക്കാൻ പാടില്ല. എന്താണെങ്കിലും ഇനി നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ മനോഹരമായ ഒരു യാത്രയൊക്കെ നടത്തി നേരെ സുരുളി വാട്ടർഫാൾസിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Ajeesh, Idukki chillies.
നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന ആ ഒരു മേഖലയിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പ്ലേ ഗ്രൗണ്ടൊക്കെ അവിടെയുണ്ട്. എന്താണെങ്കിലും നമ്മൾ അവിടെ നിന്ന് ദേ അതൊക്കെ കണ്ടിട്ട് നേരെ ഗേറ്റൊക്കെ കടന്ന് കാടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പ്രവേശിക്കുകയാണ്. നമുക്ക് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരുടെ വാഹനമുണ്ട്, ആ വാഹനത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. എന്താണെങ്കിലും നടന്നു പോയി കാടിൻ്റെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകുന്നതാണ് നല്ലത്. രാവിലെ എട്ട് മണി മുതൽ നാല് മണി വരെ മാത്രമാണ് ഇവിടെ പ്രവേശിക്കുവാനുള്ള ടിക്കറ്റ് നമുക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വന്നാൽ നമുക്ക് കയറുവാൻ പറ്റത്തില്ല കേട്ടോ. എന്താണെങ്കിലും നമ്മളങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ നമുക്കത് ഒരുപാട് ആളുകൾ അവിടെ കാഴ്ചകൾ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും വരുന്നും ഒക്കെ പോകുന്നുണ്ട്. എന്താണെങ്കിലും എൻ്റെ കൂടെയുള്ള ചങ്ങാതി രണ്ടും കൽപ്പിച്ചാണ് വീട്ടിൽ നിന്ന് വന്നപ്പോൾ തോർത്തൊക്കെ ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ വാട്ടർഫാൾസിൽ പുള്ളിക്ക് കുളിക്കണമെന്നുള്ള ധൈര്യത്തിൻ്റെ പുറത്താണ് അങ്ങനെ നടന്നു പോകുന്നത് കേട്ടോ.
നമ്മൾ ആ കാണുന്ന മലനിരയില്ലേ, ആ കാണുന്ന മലനിര എന്ന് പറയുന്നത് മേഘമലയുടെ ഒരു ഭാഗമായിട്ട് വരുന്ന ഒരു മലനിരയാണ്. അപ്പം അതിൻ്റെ അടിയിക്കടെ ആ ചോലയ്ക്കകത്തോടും കാടിൻ്റെ അകത്തോടൊക്കെ ഒഴുകി വരുന്ന വെള്ളച്ചാട്ടമാണ് സുരുളി വാട്ടർഫാൾസ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ടെന്നാണ് ഇവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും നമ്മൾക്ക് ഇനി ഏകദേശം ഒരു ഒരു അര കിലോമീറ്റർ കൂടെ നമുക്ക് നടക്കാനുണ്ട്. നല്ല അന്തരീക്ഷം നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയല്ലേ, നോക്കിയേ. നമ്മൾ സുരുളി വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയെല്ലാം വാട്ടർഫാൾസിൽ നിന്ന് ഒഴുകി വരുന്ന ആ വെള്ളം ഒഴുകി പോകുന്ന ചെറിയ ഒരു ചെറിയ ഒരു പുഴയെന്നോ ഒരു നദിയെന്നോ ഒക്കെ നമുക്ക് പറയാൻ പറ്റും. എന്താണെങ്കിലും അടിപൊളിയായിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ്. ഇതിൻ്റെ തീരങ്ങളിലൊക്കെ ഒരു പക്ഷേ നമ്മൾ വന്നാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മാനും കേഴയും അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഈ അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കുവാൻ വേണ്ടി വരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ കരടിയുണ്ട്, കടുവയുണ്ടെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു അറിവ്. ഇവിടെ എന്താണെങ്കിലും വലിയൊരു മരം അങ്ങനെ ഒടിഞ്ഞ് വീണിട്ട് നിങ്ങൾ നോക്കി ഈ സഞ്ചാരികളൊക്കെ ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ ഈ മരത്തേക്കടെയൊക്കെ ഇങ്ങനെ കയറി നടക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ നടന്ന് ഇവിടെ എല്ലാം ആസ്വദിച്ച് കുറേ നേരം ഇരുന്നിട്ടാണ് ഇവർ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോയി കുളിക്കുകയും ഒക്കെ ചെയ്യണത് കേട്ടോ. ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു ഉച്ചയാകുമ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കണ്ട് കേട്ട് ഒരു വൈകുന്നേരത്തോടു കൂടി നിങ്ങൾക്ക് ഏകദേശം ഒരു നാല് മണിയോട് കൂടി ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് കയറുവാണെങ്കിൽ കുളിച്ചിറങ്ങി നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഫ്രഷപ്പായിട്ട് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ സജാബിയായി എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളിയാവും. Super super.
Super. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലോകത്തെത്തുക പോലെ അല്ലേ?
പിന്നെ വേറെ ലോകം. ഇത് നല്ല അരുവി. ഇതുപോലത്തെ അരുവി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നോക്കി, നല്ല തെളിഞ്ഞ് നല്ല കണ്ണീര് പോലെ കിടക്കുന്ന അരുവി.
ആ നല്ല ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ടുള്ള വെള്ളം.
സൂപ്പർ Super super.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിലൊക്കെ ഇതുപോലെ ഈ ഒരു ടൂറിസം കൊണ്ടുവരാൻ എന്തോ ഒരു സാധ്യതയുണ്ട് അല്ലേ?
നമ്മുടെ ഇവിടെ മാലിന്യങ്ങൾ കൂടുതലാണ്, അതാണ് പ്രശ്നം. ഇവിടെ ഒരു മാലിന്യം പ്ലാസ്റ്റിക് കൂടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയേ. ഏഹ് നമ്മുടെ എവിടെയാണെങ്കിൽ ബ്രാൻഡ് കുപ്പി ലോട്ടറി കൊണ്ട് നിറയും.
ഒന്നുമില്ല.
ഇവിടെ ബ്രാൻഡ് കുപ്പി, ഇവിടെ ലോട്ടറി ഇല്ലാതെ വേറെ
ആ തമിഴ്നാട്ടിൽ ലോട്ടറി ഇല്ലല്ലോ.
ലോട്ടറി ഇല്ല, ലോട്ടറി ഇല്ല.
അങ്ങനെ നടന്ന് നമ്മൾ മുന്നോട്ട് പോയപ്പോഴാണ് വളരെ പെട്ടെന്ന് നമ്മുടെ മുമ്പിൽ കിട്ടിയിരിക്കുന്ന ഒരു ദൃശ്യം. അതേ ഒരു കുരങ്ങൻ ടാപ്പൊക്കെ തുറന്നിട്ട് സ്വന്തമായിട്ട് വെള്ളമൊക്കെ അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. ഇവന്മാർക്ക് ഇവിടെ ജീവിക്കുന്ന ഒരുപാട് ധാരാളം കുരങ്ങന്മാരുള്ള ഒരു സ്ഥലമാണ് സുരുളി വാട്ടർഫാൾസ്. അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഉണ്ടാകാറുമുണ്ട് കേട്ടോ. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ബാഗ്, ഡ്രസ്സുകൾ ഒക്കെ ഇവന്മാർ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. നമ്മൾ വാട്ടർഫാൾസിലൊക്കെ കുളിക്കാൻ പോകുമ്പോൾ ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കുറച്ചും കൂടെ വിശദമായിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾ പറയാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഇവൻ്റെ ഒരു കലകളും കാര്യങ്ങളും എല്ലാം കണ്ട് ഞങ്ങളങ്ങനെ നിന്നു. തൊട്ടടുത്ത് തന്നെ ഒരു പൈപ്പിൽ നിന്ന് നല്ല പൂ പോലെ ഇങ്ങനെ വെള്ളം ചീറ്റുന്ന കാഴ്ചകളും ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമാണെന്ന് എനിക്ക് തോന്നി. ശരിക്കും നമ്മുടെ വാട്ടർഫാൾസിൽ നിന്ന് വലിയ പൈപ്പ് വഴി ഒഴുകി വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് ഇതിങ്ങനെ വേസ്റ്റായിട്ട് പോയാൽ വേറെ നഷ്ടങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഇവിടെയുള്ള മൃഗങ്ങൾക്ക് വന്ന് കുടിക്കുവാനും കുളിക്കുവാനൊക്കെ ഉള്ള ഒരു സൗകര്യം ശരിക്കും ഈ തമിഴ്നാട് ഫോറസ്റ്റ് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്.
എന്നാണെങ്കിലും നമ്മൾ ഈ സുരുളി വാട്ടർഫാൾസിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് അങ്ങോട്ട് നമ്മൾ ഈ കാടിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നടന്ന് പോണേയായിരിക്കും ഒരു പരിധി വരെ നല്ലത് കേട്ടോ. കാരണം വെച്ചാൽ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്ര നമുക്ക് കിട്ടും, സത്യമാണ്. പക്ഷേ ഈ നടന്നു പോയിട്ട് ഈ മരത്തിൻ്റെയും പക്ഷികളുടെയൊക്കെ ചിലമ്പലൊക്കെ കേട്ട് നമുക്കങ്ങനെ പോകാൻ പറ്റത്തില്ല. തിരിച്ച് ഇങ്ങോട്ട് അവരുടെ ഫോറസ്റ്റിൻ്റെ വാഹനത്തിൽ
നമുക്ക് ഇങ്ങോട്ട് വാഹനത്തെ കയറി വന്നു കഴിഞ്ഞാൽ പത്ത് രൂപ ടിക്കറ്റ് എക്സ്ട്രാ ഇതിന് കൊടുക്കണം. അപ്പം വലിയവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് പത്ത് നാൽപ്പത് രൂപ കൊടുത്താൽ സുരുളി വാട്ടർഫാൾസ് കണ്ടിട്ട് റിട്ടേൺ നമുക്ക് പോരാൻ പറ്റും കേട്ടോ. സജബി ഫസ്റ്റാണ് ഇവിടെ.
ഞാനിവിടെ നാലോ അഞ്ചോ പ്രാവശ്യത്തെ വരവാ.
അഞ്ച് പ്രാവശ്യം എങ്ങനെയുണ്ട്?
ആ
വൈബുള്ള ആളാ കേട്ടോ. ഞാൻ ഫസ്റ്റാണ്.
അന്ന് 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 വന്നപ്പോൾ മലയണ്ണാനൊക്കെ ഉണ്ടായിരുന്നു.
ആ
മലയണ്ണാൻ കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അപ്പം ഇവിടെ വരുമ്പോൾ വരുന്നവര് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്നാന്ന് ചോദിച്ചാൽ എന്താണ്?
ഇവിടെ അത്യാവശ്യം മൃഗങ്ങളെല്ലാം ഉണ്ട്. മാനുണ്ട്, കേഴയുണ്ട്,
ആ
മലയണ്ണാനുണ്ട്, പിന്നെ കടുവയൊക്കെ ഉണ്ടെന്ന് പറയുന്നു, കരടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഈ കുരങ്ങൻ്റെ ശല്യം എങ്ങനെ ഉണ്ടാവും ഇവിടെ?
കുരങ്ങൻ്റെ ശല്യമുണ്ട്. വാട്ടർ പാലസിൽ കുരങ്ങുണ്ട്. ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പോകും.
ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകും,
ആ മൊബൈൽ ഫോണൊക്കെ എടുത്തിട്ട് പോകും.
നല്ല രസമായിരിക്കും അല്ലേ?
ആ അതെല്ലാം ഡ്രസ്സൊക്കെ ഡ്രസ്സ് മൊബൈൽ ഫോണെല്ലാം സൂക്ഷിച്ചോണം.
അപ്പോൾ ഇവിടെ വാട്ടർ സൂക്ഷിച്ചോണം.
സൂക്ഷിച്ചില്ലെങ്കിൽ
ഓരോ ഇങ്ങനെ നടന്നു വന്നു നടന്നു വന്നപ്പോൾ നമുക്ക് ഇരിക്കാനുള്ള ഒരുപാട് ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് അവിടെ ഇരുന്നില്ല, കലുങ്കയിലിരുന്നേ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ അരുവിയൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്നെ ഇവിടെ ചിന്തിപ്പിച്ചൊരു കാര്യം എന്നാ, നമ്മുടെ നാട്ടിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണെങ്കിൽ, കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണെങ്കിൽ എന്നെ പൊന്നു കൂട്ടുകാരെ ഫുള്ള് പ്ലാസ്റ്റിക് മാലിന്യങ്ങളായിരിക്കും കാണാൻ പറ്റണേ. കുപ്പികൾ, ലൈസിൻ്റെ കൂടുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും ഫുള്ള് കാണാൻ പറ്റണേ. നിങ്ങൾ ഈ ഒരു ഈ ഒരു സുരുളി വാട്ടർഫാൾസിലേക്ക് വരുമ്പോൾ ഈ മേഖലയൊക്കെ നോക്കണം. വന്ന വഴിക്ക് എവിടെയെങ്കിലും ഒരു കുപ്പിയും ഒരു പ്ലാസ്റ്റിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും? ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അത് എന്താണെങ്കിലും തമിഴ്നാട് ആ കാര്യത്തിൽ പക്കയായിട്ടാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ കാണുന്നുണ്ട്. അതായത് നമുക്ക് ഒരു ചെറിയ ഒരു അരുവിയൊക്കെ ഇങ്ങനെ ഒഴുകി പോരുന്നുണ്ട്. നമ്മൾ അടുത്ത് അടുത്തെത്തിന്ന് തോന്നുന്നു.
എത്തി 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 എത്തി. ഇനി ഇവിടുന്ന് ഇവിടുന്ന് കയറി ആ ഇനി ഇനിയിപ്പോൾ ഒരു സ്റ്റെപ്പാണ്.
ഏഹ് വാട്ടർഫാൾസിൻ്റെ ഒരു എരമ്പലൊക്കെ കേൾക്കുന്നുണ്ട്.
സ്റ്റെപ്പ് ഇനി സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കുറച്ച് സ്റ്റെപ്പുണ്ട്.
ഒരു സ്റ്റെപ്പേ ഉള്ളൂ അല്ലേ? നമുക്ക് അവിടെ ചെന്നാൽ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ.
അടിപൊളി. ജെൻ ജെൻസിന് വേറെയുണ്ട്, ലേഡീസിന് വേറെയുണ്ട്, രണ്ടുമുണ്ട്.
അടിപൊളി. ഓ, രണ്ടും ഉണ്ടോ? ക്യാമറ പിടിക്കാൻ പറ്റുമോ?
ഏ കുഴപ്പമില്ല.
ക്യാമറ പിടിക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ജെൻസിൻ്റെ മാത്രം പിടിച്ചാൽ മതി.
നമ്മൾ വണ്ടിയും കൊണ്ട് വന്നാൽ ഇതേ ഇവിടെ വരെയാണ് വണ്ടി വരുള്ളൂ. ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ ഒരു സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പ് കയറി വേണം നമുക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം ഫ്രഷപ്പ് ആകാനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങി വന്ന് ഫ്രഷപ്പ് ആകാനുള്ള ഏരിയകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്ടർഫാൾസിൻ്റെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ. അപ്പോൾ അതെ, ഈ എൻ്റെ പുറകെ നോക്കിയേ, ഈ കാടിൻ്റെ ഉള്ളിലെ ഭംഗിയുണ്ടോ, എത്ര ഗംഭീരമായിട്ടുള്ള കാഴ്ച നോക്കി. ഇതുകൊണ്ടോ ഇതുപോലെ വള്ളികൾ, അങ്ങനെ ധാരാളം വള്ളികളുടെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല ഈ കാടിന് ശരിക്കും പറഞ്ഞാൽ വേറൊരു സൗന്ദര്യമാണ് ഇവിടെ നമുക്ക് പ്രദാനം ചെയ്യുന്നത് കേട്ടോ. എല്ലാ തരത്തിലുള്ള കാട്ടുമൃഗങ്ങളും ഉണ്ട്. രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെ മാത്രമാണ് സുരുളി വാട്ടർഫാൾസിലേക്കുള്ള ടിക്കറ്റ് കൊടുക്കുന്നുള്ളൂ. ഏകദേശം നാല് മണിക്ക് ടിക്കറ്റ് എടുത്ത് വന്നു കഴിഞ്ഞാൽ അഞ്ച് മണിയോട് കൂടി തന്നെ നമ്മൾ ക്ലോസ് ചെയ്ത് കൊണ്ടുപോകും കേട്ടോ. ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഭയങ്കര ഡേഞ്ചറൊക്കെ ആയിരുന്നു, ഫാമിലി ആയിട്ടൊന്നും വരാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഫാമിലിയായിട്ട് വരാൻ പറ്റുന്ന അടിപൊളി ഒരു സ്ഥലമാണ് നമ്മുടെ ഈ സുരുളി വാട്ടർഫാൾസ് കേട്ടോ. എൻ്റെ കൂടെ വന്ന ആളെ കണ്ടില്ല, വെള്ളം കണ്ടപ്പോൾ ഓടിയെന്ന് തോന്നണേ. ഇടുക്കിന്ന് വന്നപ്പോൾ കുളി കാണുന്ന അത് അങ്ങേറ്റത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
കണ്ടോ, ഇതാണ് ഞാൻ താഴെ എന്ന് പറഞ്ഞ പ്രശ്നം കേട്ടോ. ഇവന്മാരെ ഓടിച്ചിട്ട് ഇവന്മാർ പോകത്തില്ല. നമ്മുടെ തൊട്ട് താഴെ ആ വലയിൽ സജൻ്റെ ഷർട്ടും പാൻറ്റും ഒക്കെ ഊരിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തോണ്ട് പോകാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു ഫാമിലി കൂട്ടമാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ശല്യം. ഒരുപാട് പേരുടെ ഡ്രസ്സും മൊബൈൽ ഫോണും ആ വാച്ചുകളും ഒക്കെ ഇവന്മാർ തട്ടിപ്പറിച്ചുകൊണ്ട് തരും. ഒരു പേടിയില്ല, നമ്മുടെ ക്യാമറ കൊണ്ട് ചെന്നാലും ഒരു പേടിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ കുരങ്ങന്മാരെ തന്നെയാണ്. ഏറ്റവും ഭീകരമായ ഒരു അന്തരീക്ഷമാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുളി കഴിയുമ്പോൾ തുണിയില്ലാതെ പോകേണ്ട വരും.
കുളിക്കാൻ പോകണോ? ആ നമസ്കാരം. ഞരമ്പൊക്കെ ഒന്ന് തെറപ്പിച്ചിട്ട് വാട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഓ അടിപൊളി അടിപൊളി. അപ്പൊ നമ്മുടെ കൂടെ വന്ന് സജാപ്പി, സജൻ എന്നാണ് വിളി യഥാർത്ഥ പേര്. സജ ദേ അവിടെ കുളിക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ട്. ദേ കേറണ. ഏ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഏ
വരാത്തവർക്ക് വരാം, അടിപൊളി സംഭവമാണ് കേട്ടോ. കാണാത്തവർക്ക് കാണാം.
ഏടാ ഫോഴ്സ് എങ്ങനെയുണ്ട് വെള്ളത്തിന്റെ ഫോഴ്സ്?
അടിപൊളി ഫോഴ്സ്.
ഓൾറെഡി ഭയങ്കര തണുപ്പാണ്. ഒരു രക്ഷയില്ല. മേളിൽ നല്ല ഫോഴ്സ് ഉണ്ട് വെള്ളത്തിന് വന്ന് ചാടുന്ന നേരം. നോക്കട്ടെ കേട്ടോ, എന്തായാലും വന്നതല്ലേ ഇടുക്കിന്ന് കുളിക്കാതെ വന്നാ, എന്നാ പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ കുളിക്കാം. അപ്പൊ സുരുളി വാട്ടർഫാൾസിൽ നല്ല അടിപൊളി കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല തണുപ്പും അതുപോലെ നല്ല ഫ്രഷപ്പുമാണ് നമുക്ക് ഈ വെള്ളത്തിൽ കുളിച്ചാൽ. ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഇതുവരെ രാവിലെ തൊട്ട് നമ്മൾ യാത്ര ചെയ്ത് വന്നതിൻ്റെ ആ സകല ക്ഷീണവും നമുക്കിത് ഈ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞപ്പോൾ മാറിപ്പോയിട്ടോ. എന്നാണെങ്കിലും മഴക്കാലത്ത് വരുമ്പോഴേക്കഴിഞ്ഞും കുറച്ചും കൂടെ ഉള്ളിൽ നിന്ന് കുളിക്കുവാനോ ആ വെള്ളത്തിൻ്റെ ഫോഴ്സൊക്കെ ശരീരത്തിലേക്കാനോ ഒക്കെ പറ്റണത് ശരിക്കും ഈ ഒരു സമയത്താണ്. മഴക്കാലത്ത് ശരിക്കും എന്താണെങ്കിലും നല്ല പവർ വെള്ളമായിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് ഒത്തിരി വാട്ടർഫാൾസിനുള്ളിലേക്ക് പോകാനൊന്നും പറ്റത്തില്ലായിരിക്കും. അപ്പൊ എന്താണെങ്കിലും ഈ സമയത്ത് വന്നവർക്ക് ശരിക്കും വാട്ടർഫാൾസിനുള്ളിൽ നിന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്താണെങ്കിലും ഇവിടെ വരുന്നവർ വേറെ ശ്രദ്ധിക്കേണ്ട, ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്, നമ്മുടെ ഡ്രസ്സുകൾ അതുപോലെ വാച്ചുകൾ നമ്മുടെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ കുരങ്ങന്മാർ അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. അത് ഇവിടുത്തെ ഒരു ശീലമാണ്. അതുകൊണ്ട് നമ്മുടെ സാധനം നമ്മൾ തന്നെ സൂക്ഷിക്കുക, എൻജോയ് ചെയ്യുക. ഞങ്ങൾ ഏകദേശം ഒരു നാല് മണിയോട് അടുത്തുള്ളൊരു സമയത്താണ് സുരുളി വാട്ടർഫാൾസ് വന്നത് കേട്ടോ. എന്നാ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കണേന്ന് നോക്കി. ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ ഇട്ടേക്കണ ഡ്രസ്സ്, അതുപോലെ പാത്രങ്ങൾ, സോറി പ്ലാസ്റ്റിക്കുകൾ എല്ലാം ദേ അവിടെ ഒരു അണ്ണനുണ്ട്. അണ്ണൻ അവിടെ എല്ലാം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും അതിൻ്റെ അകത്തൊക്കെ കിടക്കുന്നുണ്ടോ എന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ അല്ലേ? അപ്പോൾ അതെല്ലാം എടുത്തിട്ട് നീറ്റാക്കി വേസ്റ്റ് ബോക്സിനകത്ത് നിക്ഷേപിക്കുകയാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിലോ കേരളത്തിലാണെങ്കിൽ അമ്പത് രൂപ ചാർജ് ഒരാൾക്ക് മേടിക്കുകയും ചെയ്യും, എല്ലാം വേസ്റ്റും കൂടെ അഭിഷേകമാവുകയും ചെയ്യും. ഇവിടെ ഒരാൾക്ക് മുപ്പത് രൂപയുള്ളൂ, കുട്ടികൾക്ക് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾ നോക്കിയേ, ഈ ഒരു മേഖലയിൽ നമ്മളിവിടെ വന്ന് കുളിച്ചാൽ നമ്മുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള വാഷ്റൂംസ് ധാരാളമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ എത്ര വാട്ടർഫാൾസ് ഉണ്ട് അല്ലേ? അവിടെയൊക്കെ വാഷ്റൂംസ് ഉണ്ടോ? ആളുകൾ വെറുതെ ഏതെങ്കിലും കാട്ടിലൊക്കെ കയറി നിന്ന് ഡ്രസ്സൊക്കെ മാറി പോകേണ്ട ഒരു അവസ്ഥയാണ്. എന്നാലും കുറേ ആളുകൾ ഇപ്പോഴും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ മനോഹരമായിട്ടുള്ള എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നല്ല തിരിച്ചിറങ്ങി വന്ന നമ്മളെ പക്ഷികളുടെയൊക്കെ സൗണ്ട് ഉണ്ടായിരുന്നു അല്ലേ? ധാരാളം പക്ഷികളൊക്കെ കാണാൻ പറ്റി.
പക്ഷികൾ പക്ഷികളുണ്ട്.
അപ്പോൾ അതൊക്കെ കണ്ട് അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളത്തിലുള്ള കുളി അടിപൊളി.
ഓ അടിപൊളി, സൂപ്പർ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഫ്രഷപ്പാണ് നമുക്ക് ആ വെള്ളത്തിൽ കുളിച്ചാൽ കിട്ടുന്നത് കേട്ടോ. ശരിക്കും ഇവിടെ തമിഴ്നാട്ടുകാർ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കുളിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഞരമ്പുകളൊക്കെ അങ്ങോട്ട് വികസിക്കും, അങ്ങനെയുള്ള ഔഷധ ഗുണമുള്ള ഒരു വെള്ളമാണ് അതിൻ്റെ ഉള്ളിൽ ഒഴുകി വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വിശ്വസിക്കുക. അതിൻ്റെ അകത്ത് നിന്ന് കുപ്പിക്കകത്ത് കുപ്പിക്കകത്ത് ആ കുപ്പിക്കകത്തും കൂടിനകത്തും വെള്ളം വരെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
കുപ്പിക്കകത്ത് കൂടിനകത്ത് കൂടിനകത്ത് വരെ എടുത്തോണ്ട് പോകുന്നു.
ശരിക്കും ശരിയായിരിക്കാം, കാരണം മരത്തിൻ്റെയും കാടിൻ്റെ ഇടയ്ക്കൊക്കെ ഒഴുകി വരുന്ന വെള്ളമാണല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും അടിപൊളി ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ഈ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും good bye.
Good bye.